Hi hello welcome to Blasters Arena. Kerala Blasters പരിശീലകനായ മിക്കേൽ സ്റ്റാറേക്ക് തൻ്റെ പരിശീലക സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. മോശം പ്രകടനത്തെ തുടർന്നാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. വെസ്ട്രോം അതുപോലെ തന്നെ മൊറൈസ് എന്നിവരെയും ക്ലബ്ബ് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ Stahre നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി കൊച്ചി എയർപോർട്ടിൽ എത്തിയിരുന്നു. ആ സമയത്ത് മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലബിൻ്റെ ഈ തീരുമാനത്തെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്ലബിൻ്റെ ഈ ഒരു ഡിസിഷനെ താൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു എന്നാണ് Stahre പറഞ്ഞിട്ടുള്ളത്. താരങ്ങളെ മുഴുവൻ മാറ്റുന്നതിനേക്കാൾ എളുപ്പം പരിശീലകനെ മാറ്റുന്നതാണ് എന്ന കാര്യം കൂടി Stahre പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബിൻ്റെ ഈ തീരുമാനത്തെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. ഈ ക്ലബിൻ്റെ പരിശീലകനാവാൻ സാധിച്ചത് ഒരു ബഹുമതിയാണ്. താരങ്ങളെ മുഴുവൻ മാറ്റുന്നതിനേക്കാൾ എളുപ്പമാണ് ഒന്നോ രണ്ടോ പരിശീലകരെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ക്ലബിൻ്റെ തീരുമാനത്തെ പൂർണ്ണമായും ഞാൻ ബഹുമാനിക്കുന്നു. ഇതാണ് Kerala Blasters പരിശീലകനായിരുന്ന മിക്കേൽ Stahre പറഞ്ഞിട്ടുള്ളത്. കേവലം ഇരുന്നൂറോളം ദിവസങ്ങൾ മാത്രമാണ് പരിശീലക സ്ഥാനത്ത് അദ്ദേഹത്തിന് തുടരാൻ കഴിഞ്ഞിട്ടുള്ളത്. അവസാനമായി കളിച്ച ഏഴ് മത്സരങ്ങളിൽ ആറിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. ഇതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഇപ്പോൾ അദ്ദേഹത്തിന് നഷ്ടമായിട്ടുള്ളത്. വലിയ ഒരു തുക നഷ്ടപരിഹാരമായി കൊണ്ട് അദ്ദേഹത്തിന് ക്ലബ്ബ് നൽകേണ്ടി വരും എന്നുള്ള റിപ്പോർട്ടുകളും സജീവമാണ്. ഏതായാലും സ്റ്റാറയെ പുറത്താക്കിയതിൽ പലവിധ അഭിപ്രായങ്ങളും ഇപ്പോൾ സജീവമാണ്. പക്ഷേ അദ്ദേഹത്തെ പുറത്താക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് ഭൂരിഭാഗം ആരാധകരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.